Praise the Lord. Hallelujah. Carmel സിസ്റ്ററിന്റെ ഒരു പ്രേക്ഷിതയാണ് ഞാൻ, കൃപാമരിയ. കാർമൽ റൂഹ മിനിസ്ട്രിയുടെ ആത്മീയ ഗുരു കാർമൽ സിസ്റ്റർ ഓരോ പ്രേക്ഷിതരുടെയും ഓരോ വ്യക്തിയുടെയും സ്വന്തം അമ്മയാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിച്ച് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ വളർത്തി വരുത്തുന്ന നമ്മുടെ കാർമൽ സിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ അവസാനമില്ല. നമ്മുടെ സ്വന്തമാണ്. സിസ്റ്ററിന്റെ ടീമിനോട് കൂടിയുള്ള ധ്യാനം നാളെ തുടങ്ങി വെള്ളി, ശനി, ഞായർ, രണ്ടാം വെള്ളി, രണ്ടാം ശനി, ഞായർ ഉച്ചയോടുകൂടി അവസാനിക്കുന്ന രീതിയിൽ കുടുംബസമേതം എല്ലാവരും ഹൃദയാർദ്രമായി സ്വാഗതം ചെയ്യാണ്. സിസ്റ്ററിന്റെ കാർമൽ റൂഹ മിനിസ്ട്രിയിലെ ഓരോ വ്യൂവേഴ്സിന്റെയും എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ടുള്ള ഈ ധ്യാനത്തിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് വചനത്തെ സ്ഥിരീകരിക്കുന്ന ഏറ്റവും കർത്താവിന്റെ അഭിഷിക്തയായ, കാലത്തിന്റെ അടയാളമായ, കാലത്തിന്റെ അഭിഷിക്തയായ സിസ്റ്റർ കാർമലിന്റെ, we are inviting each and every one of you to come with your families and come for the retreat to Thozhupadam Retreat Center, Maria Bhavan, and have an elevation in your life, a reconciliation, a repentive soul, and get heavenly bliss on earth through the retreat and favoring you with miracles. On tomorrow, day after, and Sunday noon, the retreat will be finished. Praise the Lord. Hallelujah. Amen.